ജാനകി ടീച്ചറെ, ടീച്ചർക്കൊരു വിസിറ്ററുണ്ട്. പിയൂണിന്റെ ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കി. ആരാ രാമേട്ടാ? അറിയില്ല ടീച്ചറേ, അല്പം പ്രായം ചെന്നൊരാളാണ്. മുൻപ് ഇവിടെയൊന്നും കണ്ടിട്ടില്ല. ടീച്ചർ ചെന്നാട്ടെ, അദ്ദേഹത്തെ ഞാൻ വിസിറ്റേഴ്സ് റൂമിലിരുത്തിയിട്ടുണ്ട്. അല്പം പരിഭ്രമത്തോടെ ജാനി എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ആരായിരിക്കും വിസിറ്റർ? അയാൾക്ക് വരാൻ കണ്ടൊരു സമയം. മനസ്സിലുള്ളത് പറയാൻ പറ്റാത്ത ദുഃഖത്തിൽ ശ്രീറാം അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. Visitors room. ഓ, പിള്ളമാമനായിരുന്നോ? ഞാൻ ഫോണിൽ കൂടി പറഞ്ഞതല്ലേ എനിക്കിനി ഒരു ബന്ധുക്കളും വേണ്ട എന്ന്. പിന്നെ എന്തിനാ മാമൻ ഇത്രയും ദൂരം വെറുതെ വന്നത്? മോളെ, നിന്നോട് ചെയ്തതൊക്കെ വലിയ പാപങ്ങളാണ്, ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തത്. അതിനുള്ള സാഹചര്യമൊക്കെ നിനക്കറിഞ്ഞുകൂടെ? നീ ആരോടൊക്കെ വെറുപ്പ് കാണിച്ചാലും ആ പാവം മുത്തശ്ശിയോട് മാത്രം വെറുപ്പ് കാണിക്കരുത് കുഞ്ഞേ. മുത്തശ്ശിക്കിപ്പോൾ ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, നിന്നെയും തമ്പുരുമോളെയും കാണണം. ആ പാവത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തുകൂടെ? ഇനി എന്തൊക്കെ പറഞ്ഞാലും മോള് പണ്ട് അനുഭവിച്ച വേദനകൾക്കൊന്നും പരിഹാരം ആവില്ല എന്നറിയാം. പക്ഷേ മോളെ, എല്ലാവരെയും വെറുക്കുന്ന കൂട്ടത്തിൽ ആ പാവം മുത്തശ്ശിയെ ഉൾപ്പെടുത്തരുതേ. പിള്ളമാമൻ. പിള്ളമാമ, എനിക്കാരോടും ഒരു ദേഷ്യവുമില്ല. ആവശ്യമുള്ളപ്പോൾ ഉപകരിക്കാത്ത ബന്ധുക്കൾ ഇനി വേണ്ട എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് തമ്പുരുമോളും തമ്പുരുമോൾക്ക് ഞാനും മാത്രം മതി. പിള്ളമാമനോടും മുത്തശ്ശിയോടൊന്നും എനിക്ക് ഒരു പിണക്കവുമില്ല. പതിനഞ്ച് വയസ്സ് തൊട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതാണ് ഞാൻ. അതിന്റെ ഒരു ധൈര്യം എനിക്കുണ്ട്. എന്റെ തമ്പുരുമോളെ നല്ലതുപോലെ പഠിപ്പിക്കണം, വളർത്തണം. ആ ഒരു ചിന്ത മാത്രമേ എനിക്ക് ഇനി ജീവിതത്തിലുള്ളൂ. എനിക്ക് ഒരാളോടും ഒരു ദേഷ്യവുമില്ല. പക്ഷേ എന്ന് കരുതി പഴയ ബന്ധുത്വം ഞാൻ പുതുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മോള് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നീ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ച് ഈ നിലയിലെത്തിയതും പൊടിക്കുഞ്ഞായിരുന്ന തമ്പുരുമോളെ കഷ്ടപ്പെട്ട് വളർത്തി ഇത്ര വരെ ആക്കിയതും എന്ന് ഈ പിള്ളമാമന് നന്നായി അറിയാം. പക്ഷേ വയസ്സായവരോട് ഒരു കരുണ കാണിച്ചൂടെ മോളെ? മോൾക്കറിയാലോ, അന്ന് മോളെ സഹായിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലായിരുന്നില്ല ഞാനും മുത്തശ്ശിയൊന്നും. പക്ഷേ അന്നും ഇന്നും മോളുടെ നന്മ മാത്രമേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. പിള്ളമാമൻ. അറിയാം മാമ, എനിക്കെല്ലാം അറിയാം. പക്ഷേ എന്റെ തീരുമാനം ഉറച്ചതാണ്. അറിയാത്ത ബന്ധുക്കളെയൊന്നും ഇനി എന്റെ മോൾ അറിയണ്ട. എനിക്ക് മുത്തശ്ശിയോടോ പിള്ളമാമനോടോ ഒരു ദേഷ്യവുമില്ല. ഏതായാലും ഇത്ര ദൂരം വന്നതല്ലേ, ക്യാൻറ്റീനിൽ ചെന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് അവൾ പിള്ളമാമനെയും കൊണ്ട് ക്യാൻറ്റീനിലേക്ക് പോയി. പിറ്റേ ദിവസം.
എൻ്റെ തമ്പുരുമോളെ, നീ എണീക്കുന്നുണ്ടോ? ഇന്നു മുതൽ സ്കൂളിൻ്റെ ഭരണം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്നത് പുതിയ മാനേജ്മെൻറ്റാണ്. പുതിയ എം ഡി ഇന്ന് ചാർജ് എടുക്കും. എം ഡിയെ സ്വീകരിക്കാൻ എല്ലാ സ്റ്റാഫുകളും നേരത്തെ എത്തണമെന്ന് ഇന്നലെ തന്നെ മെസ്സേജ് വന്നിരുന്നു. നീ എണീറ്റേ പെണ്ണേ. അയ്യോ, എനിക്ക് എണീക്കാൻ വയ്യ ജാനി, പീരീഡ്സാണ്, നല്ല വയറുവേദനയുണ്ട്, എനിക്കിന്ന് സ്കൂളിൽ പോകാൻ വയ്യ എന്ന് പറഞ്ഞ് തമ്പുരുമോള് പുതപ്പ് മൂടി പുതച്ച് കിടന്നു. നിങ്ങൾ യാത്രയാകുന്നില്ലേ? അപ്പോഴേക്കും ചേച്ചിയും അനുജത്തിയും തമ്മിൽ വഴക്കുകൂടിയോ? അവിടേക്ക് വന്നുകൊണ്ട് മെറിൻ ചോദിച്ചു. എൻ്റെ പൊന്നു മെറിനെ, ഇന്ന് എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി. ഈ പെണ്ണിനിന്ന് പീരീഡ്സായി. നിനക്കറിയാലോ, ഇവൾക്ക് പീരീഡ്സായാൽ അന്ന് മുഴുവൻ കിടപ്പ് തന്നെയായിരിക്കും. ഫുഡ് വരെ നമ്മൾ നിർബന്ധിച്ചു കൊടുക്കണം. ഏതായാലും ഇവളെ ഒറ്റയ്ക്ക് ഇവിടെ കിടത്തിയിട്ട് പോകാൻ കഴിയില്ല. ഞാനിന്ന് ലീവെടുക്കാൻ പോവുക. എൻ്റെ ലീവ് ലെറ്റർ മെയിൽ ചെയ്യാം. പക്ഷേ ജാനി, ഇന്ന് പുതിയ മാനേജ്മെൻറ്റ് ചാർജ് എടുക്കുന്ന ദിവസമല്ലേ? ഇന്ന് ലീവാക്കിയാൽ പിന്നെ അത് ശരിയാവുമോ? മെറിൻ. എന്തു തന്നെയായാലും ഇവളെ തനിച്ചാക്കിയൊന്നും എനിക്ക് സ്കൂളിൽ വരാൻ കഴിയില്ല. നീ പൊയ്ക്കോ മെറിൻ, ഞാൻ കാരണം നിന്റെ സമയം വൈകണ്ട. ജാനി. മെറിൻ പിന്നെ അധികം നിർബന്ധിക്കാനൊന്നും നിന്നില്ല. അവൾ കുളിച്ചൊരുങ്ങി വേഗം തന്നെ സ്കൂളിലേക്ക് പോയി. വയറുവേദനയെടുത്ത് ബുദ്ധിമുട്ടുന്ന സ്വന്തം അനുജത്തിയെ ചൂടുവെള്ളമുണ്ടാക്കി കൊടുത്തും ഭക്ഷണം വാരിക്കൊടുത്തും എല്ലാം ജാനി ചെറിയ കുഞ്ഞിനെ പോലെ ശുശ്രൂഷിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയം ജാനിയുടെ ഫോൺ പിന്നെയും ചിലച്ചു. M calling. തമ്പുരു ഉറങ്ങുന്ന സമയമായതുകൊണ്ട് ജാനി രക്ഷപ്പെട്ടു. അവൾ ഫോൺ എടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ സൂക്ഷിക്കണം. തമ്പുരുമോൾക്ക് ഇതുപോലത്തെ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ നല്ല സാമർഥ്യമാണ്. മുൻപ് ഈ നമ്പർ കണ്ടപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ കളിയാക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, ആരാണ് ഈ എം എന്ന്. അന്ന് ഞാൻ എന്തൊക്കെയോ കള്ളം പറഞ്ഞ് തടി തപ്പി. എന്നും അങ്ങനെ പറ്റിയെന്ന് വരില്ല. അവളുടെ മുമ്പിലെങ്ങാനും പിടിക്കപ്പെട്ടാൽ പിന്നെ ഞാൻ ഇത്രയും നാൾ പറഞ്ഞതെല്ലാം കള്ളമാകും. പിന്നെ എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. ആ, ഇന്ന് പോകാൻ പറ്റിയില്ല. തമ്പുരുമോൾക്ക് വയറുവേദനയായിരുന്നു. മതി മതി, ആ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനാണെങ്കിൽ ഇനി എന്നെ വിളിക്കണമെന്നില്ല. എൻ്റെ തീരുമാനമെല്ലാം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി രണ്ടാമതൊന്നും ചിന്തിക്കാനില്ല. ശരി, ഞാനെന്നാൽ ഫോൺ വെക്കട്ടെ. എന്നെ മുറിയിൽ കാണാതെ ആയാൽ ചിലപ്പോൾ അവൾ അന്വേഷിച്ച് വരും. Okay, bye. വൈകുന്നേരം അഞ്ചു മണിയായപ്പോൾ മെറിൻ തിരിച്ചു വന്നു. എങ്ങനെയുണ്ട് പുതിയ മാനേജ്മെൻറ്റ്? പുതിയ എം ഡിയെ ഒക്കെ പരിചയപ്പെട്ടോ ജാനി? എൻ്റെ പൊന്നു ജാനിക്കുട്ടി, ഇതുപോലെ ഒരു എം ഡിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സിനിമാ നടന്മാർ തോറ്റുപോകും, അത്രയ്ക്കും തേജസ്സാ ആ മുഖത്ത്. കണ്ടാലേതോ ഗന്ധർവനാണെന്നേ തോന്നൂ. നമ്മുടെ പുതിയ എം ഡി മയൂർനാഥ്. ഗന്ധർവൻ്റെ ഉള്ളിലിരുന്ന് ഒരു രാവണൻ ചിരിക്കുന്നത് പാവം മെറിൻ അറിയുന്നില്ല.